ധിപന്മാർ അധ്യായം അഞ്ച് അന്ന് ദബോറയും അഭിനോവാമിന്റെ മകനായ ബാരാക്കും പാട്ടുപാടിയത് എന്തെന്നാൽ നായകന്മാർ ഇസ്രായേലിനെ നയിച്ചതിനും സേവിച്ചതിനും യഹോവയെ വാഴ്ത്തുവിൻ രാജാക്കന്മാരെ കേൾപ്പിൻ പ്രഭുക്കന്മാരെ ചെവി തരുവിൻ ഞാൻ പാടും യഹോവയ്ക്ക് ഞാൻ പാടും ഇസ്രായേലിൻ ദൈവമായ യഹോവയ്ക്ക് കീർത്തനം ചെയ്യും യഹോവ നീ സെയ്യിനിൽ നിന്ന് പുറപ്പെടുകയിൽ ഏതോമ്യ ദേശത്തു കൂടി നീ നട കൊള്ളുകയിൽ ഭൂമി കുലുങ്ങി ആകാശം പൊഴിഞ്ഞു മേഘങ്ങൾ വെള്ളം ചൊരിഞ്ഞു യഹോവ സന്നിധിയിൽ മലകൾ കുലുങ്ങി ഇസ്രായേലിൻ ദൈവമായ യഹോവയ്ക്ക് മുമ്പിൽ ആ സീനായി തന്നെ അനാത്തിൻ പുത്രനാം ശങ്കരൻ നാളിലും യായേലിൻ കാലത്തും പാതകൾ ശൂന്യമായി വഴി പോക്കർ വളഞ്ഞ വഴികളിൽ നടന്നു ദബോറയായ ഞാൻ എഴുന്നേൽക്കും വരെ ഇസ്രായേലിൻ മാതാവായ എഴുന്നേൽക്കും വരെ നായകന്മാർ ഇസ്രായേലിൽ അശേഷം അറ്റുപോയിരുന്നു അവർ നൂതന ദേവന്മാരെ വരിച്ചു ഗോപുരദ്വാരത്തിൽ യുദ്ധം ഭവിച്ചു ഇസ്രായേലിന്റെ നാൽപ്പതിനായിരത്തിൻ മധ്യ പരിചയം കുന്തവും കണ്ടതേയില്ല എന്റെ ഹൃദയം ഇസ്രായേൽ നായകന്മാരോട് പറ്റുന്നു ജനത്തിലെ സ്വമേധാ സേവകരെ യഹോവയെ വാഴ്ത്തുവിൻ വെള്ള കഴുതപ്പുറത്ത് കയറുന്നവരെ പരവധാനികളിൽ ഇരിക്കുന്നവരെ കാൽനടയായി പോകുന്നവരെ വർണ്ണിപ്പിൻ വില്ലാളികളുടെ ഞാണൊലിയോടകലെ നീർപ്പാത്തിക്കിടയിൽ അവിടെ അവർ യഹോവയുടെ നീതികളെ ഇസ്രായേലിലെ ഭരണനീതികളെ കഥിക്കും യഹോവയുടെ ജനം അന്ന് ഗോപുരദ്വാരത്തിങ്ങൾ ചെന്ന് ഉണരുക ഉണരുക ടെബോറയെ ഉണരുക ഉണർന്ന് എഴുന്നേൽക്ക എഴുന്നേൽക്കെ അഭിനോവ മാത്മജ നിന്റെ ബദ്ധന്മാരെ പിടിച്ചു കൊണ്ടുപോകാം അന്ന് ശ്രേഷ്ഠന്മാരുടെ ശിഷ്ടവും പടജനവും ഇറങ്ങി വന്നു വീരന്മാരുടെ മധ്യെ യഹോവയും എനിക്കായി ഇറങ്ങി വന്നു എഫ്രൈമിൽ നിന്ന് അമാലേക്കിൽ വേരുള്ളവരും ബെന്യാമീനെ നിന്റെ പിന്നാലെ നിന്റെ ജനസമൂഹത്തിൽ മാഖീരിൽ നിന്ന് അധിപന്മാരും സെബൂലൂനിൽ നിന്ന് നായക ദണ്ഡധാരികളും വന്നു നിസാഹാർ പ്രഭുക്കന്മാർ ദബോറയോടുകൂടെ ഇസാഹാർ എന്ന പോലെ താഴ്വരയിൽ അവനോടുകൂടെ ചാടി പുറപ്പെട്ടു രൂപേന്റെ നീർച്ചാലുകൾ നീർച്ചാലുകൾക്കരികെ ഖനമേറിയ മനോനിർണയങ്ങൾ ഉണ്ടായി ആട്ടിൻകൂട്ടങ്ങൾ കരികെ കുഴലൂത്ത് കേൾപ്പാൻ നീ തൊഴുത്തുകൾക്കിടയിൽ പാർക്കുന്നതെന്ത് രൂപേന്റെ നീർച്ചാലുകൾക്കരികെ ഖനമേറിയ മനോനിർണയങ്ങൾ ഉണ്ടായി ഗിലയാത് യോർദാനക്കരെ പാർത്തു ദാൻ കപ്പലുകൾക്കരികെ താമസിക്കുന്നത് എന്ത് ആശയർ സമുദ്രതീരത്ത് അനങ്ങാതിരുന്നു തുറമുഖങ്ങൾ കകത്ത് പാർത്തുകൊണ്ടിരുന്നു സെബൂലൂൺ പ്രാണനെ ത്യജിച്ച ജനം നഫ്താലി പോർക്കള മേടുകളിൽ തന്നെ രാജാക്കന്മാർ വന്നു പൊരുതി താനാത്തിൽ വച്ച് മെഗിദോ വെള്ളത്തിനരികെ കനാന്യ ഭൂപന്മാർ അന്ന് പൊരുതി വെള്ളിയങ്ങ് അവർക്ക് കൊള്ളയായില്ല ആകാശത്തുനിന്ന് നക്ഷത്രങ്ങൾ പൊരുതും അവ സീസരയുമായി സ്വഗതികളിൽ പൊരുതി കീശോൻ തോട് പുരാതന നദിയാം കീശോൻ തോട് തള്ളിയങ് അവരെ ഒഴുക്കിക്കൊണ്ടു എൻ മനമേ നീ ബലത്തോടെ നടകൊള്ളുക അന്ന് വൽഗിതത്താൽ ശൂരവൽഗിതത്താൽ കുതിരകുളമ്പുകൾ ഘട്ടനം ചെയ്തു മേരോസ് നഗരത്തെ ശപിച്ചു കൊള്ളു അതിൽ നിവാസികളെ ഉഗ്രമായി ശപിപ്പിൻ എന്ന് യഹോവ യഹോബൂതൻ അരളുചെയ്തു അവർ യഹോവയ്ക്ക് തുണയായി വന്നില്ലല്ലോ ശൂരന്മാർക്കെതിരെ യഹോവയ്ക്ക് തുണയായി തന്നെ കേന്യനാം ഭാര്യയാം യേലോ നാരീജനത്തിൽ അനുഗ്രഹം ലഭിച്ചവൾ കൂടാരവാസിനി ജനത്തിൽ അനുഗ്രഹം ലഭിച്ചവൾ തണ്ണീർ അവൻ ചോദിച്ചു പാൽ അവൾ കൊടുത്തു രാജകീയ പാത്രത്തിൽ അവൾ ക്ഷീരം കൊടുത്തു കുറ്റിയെടുപ്പാൻ അവൾ കൈ നീട്ടി തന്റെ വലം കൈ പണിക്കാരുടെ ചുറ്റികയ്ക്ക് നീട്ടി സീസനയെ തല്ലി അവന്റെ തല തകർത്ത് അവന്റെ ചെന്നി കുത്തിളച്ചു അവളുടെ കാൽക്കൽ അവൻ കുനിഞ്ഞു വീണു അവളുടെ കാൽക്കൽ അവൻ കുനിഞ്ഞു വീണു കിടന്നു കുഞ്ഞിയടത്തു തന്നെ അവൻ ചത്തുകിടന്നു സീസരയുടെ അമ്മ കിളിവാതിലൂടെ കുനിഞ്ഞു നിന്ന് നോക്കിക്കൊണ്ടിരുന്നു ജാലകത്തിലൂടെ വിളിച്ചു പറഞ്ഞത് അവന്റെ തേർ വരുവാൻ വൈകുന്നത് എന്ത് രഥചക്രങ്ങൾക്ക് താമസം എന്ത് ജ്ഞാനമേറിയ നായികമാർ അതിനുത്തരം പറഞ്ഞു താനും തന്നോട് മറുപടി ആവർത്തിച്ചു കിട്ടിയ കൊള്ള അവർ പങ്കിടുകയല്ലയോ ഓരോ പുരുഷനും ഒന്നും രണ്ടും പെണ്ണുങ്ങൾ സീസരയ്ക്ക് കൊള്ള വിചിത്ര വസ്ത്രം വിചിത്ര തയ്യലായ കൊള്ളയും കൂടെ കൊള്ളക്കാരുടെ കഴുത്തിൽ ഈ രണ്ട് കാണും യഹോവെ നിന്റെ ശത്രുക്കളൊക്കെയും ഇവണ്ണം നശിക്കട്ടെ അവനെ സ്നേഹിക്കുന്നവരോ സൂര്യൻ പ്രതാപത്തോടെ ഉദിക്കുന്നത് പോലെ തന്നെ പിന്നെ ദേശത്തിന് നാൽപ്പത് സംവത്സരം സ്വസ്ഥത ഉണ്ടായി